പൊയ്യ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് വായു മലിനീകരണത്തിന്റെ ഭാഗമായിട്ട്, അതുപോലെ തന്നെ മറ്റിതര മാലിന്യങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ ഇന്ന് രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മലിനീകരണം നമ്മുടെ സമൂഹത്തെ എത്രത്തോളം വിഷമഘട്ടത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നും നമ്മൾ, ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള മനുഷ്യരും ജീവജാലങ്ങളും എത്രയും അപകടകരമായിട്ടുള്ള രീതിയിലേക്കാണ് പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യങ്ങളാണ് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഹെൽത്ത് ഓർഗനൈസേഷൻ ഉൾപ്പെടെയുള്ളവരിന്ന് പഠനത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം.
പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിച്ചു. കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി ദാസ് കർഷക പഠന ക്ലാസ് നയിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ടീന സിമേന്തി പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷ ജോളി സജീവ്, പഞ്ചായത്ത് അംഗങ്ങളായ സൗമ്യ രഞ്ജിത്ത്, വർഗീസ് കാഞ്ഞൂത്തറ, റഹ്മത്ത് ചൊവ്വര, എം.വി. സുരേഷ് എന്നിവർ സംസാരിച്ചു.